തസ്‌കിയ അൻപത്തി മൂന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അർഷിൻ്റെ താഴെ കണ്ട മഹാനായ ആ മനുഷ്യൻ്റെ സൽസ്വഭാവങ്ങളിൽ ഒന്ന് അള്ളാഹു വിശദീകരിച്ചു കൊടുത്തത് ഇന്നലെ നാം മനസ്സിലാക്കി. രണ്ടാമതായി അദ്ദേഹത്തിൻ്റെ ഗുണം വക്കാനിലായ അഴുക്കു വാലിദേഹി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നില്ല എന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തൊരിക്കൽ പോലും ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പിതാവിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിട്ടില്ല എന്നതാണ്. മാതാപിതാക്കളെ മനസ്സ് ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വിപരീത ഫലമുളവാക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണത്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന ഒരു വസ്തുത അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞ ഉടനെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അത്രയും പ്രാധാന്യമുള്ള ഗൗരവമുള്ള വിഷയമാണ് മാതാപിതാക്കളെ സേവിക്കുക എന്ന കാര്യം. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചുമലിൽ അദ്ദേഹത്തിൻ്റെ മാതാവുണ്ട്. ഖുറാസാൻ എന്ന് പറയുന്ന അകലെയുള്ള രാജ്യത്തു നിന്നാണ് അദ്ദേഹം വരുന്നത്. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ലാത്ത ആ കാലഘട്ടത്തിൽ കിളവിയായതിൻ്റെ മാതാവിന് ചുമലിലേറ്റു വന്ന് അദ്ദേഹം തവാഫ് ചെയ്യുകയാണ്. ആ സമയത്താണ് ഇബ്നു ഉമർ തങ്ങൾ അദ്ദേഹം കാണുന്നത്. അദ്ദേഹം ചോദിച്ചു, മഹാനവർകളെ, ഞാൻ ഖുറാസാനിൽ നിന്ന് വരികയാണ്, എൻ്റെ ഉമ്മയെ ഞാൻ ഹജ്ജ് ചെയ്യിപ്പിക്കുകയാണ്. ഇത്രയും സാഹസപ്പെട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ ഉമ്മാക്ക് ഒരു പ്രതിവിധിയായിട്ട് പരിഗണിക്കപ്പെടുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ലാ യുകാഫ്യു ത്വൽഖത്തൻ വാഹിദത്തൻ മിൻ ത്വൽഖാത്തിഹി തലഖാത്തിഹ. എൻ്റെ മാതാവ് പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന നൊമ്പരങ്ങൾ, വേദനകൾ, അതിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന വേദനയാണ്. അതിലൊരൊറ്റ വേദനയ്ക്ക് പോലും നീ ഇത്രയും ചെയ്ത സാഹസം തുല്യമാകുകയില്ല എന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവ് നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും ഓർക്കുമ്പോൾ എത്രയോ കടപ്പാടുകൾ നമുക്ക് അവരോടുണ്ട്. പക്ഷേ അതൊക്കെ മറന്ന് ചില ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്നവരെ കാണാം. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് വൃദ്ധസദനങ്ങൾ പൊങ്ങിവരുന്ന ഈ കാലഘട്ടത്തിൽ കിളവിയായ തൻ്റെ മാതാവിനെയും പിതാവിനെയും അങ്ങോട്ട് തള്ളി സുഖജീവിതം നയിക്കുന്ന യുവസമൂഹത്തെ നാം കാണുകയാണ്. ഹൃദയം പൊട്ടിപ്പോകുന്ന ഈ ഒരു വലിയ ദുരന്തം മുസ്ലിം സമുദായത്തിലെ ചില അംഗങ്ങളെയും കൂടി ബാധിച്ചു എന്നതാണ് നമുക്ക് വേദനിപ്പിക്കുന്ന പരമാർത്ഥം. ഏത് സമുദായമായിരുന്നാലും തന്നെ പോറ്റി വളർത്തിയ ഉമ്മയോടും ഉപ്പയോടുമുള്ള കടപ്പാടുകൾ മറക്കുന്നവർ തീർച്ചയായിട്ടും പാപം ചെയ്യുന്നവരും ഒരിക്കലും മാപ്പർഹിക്കാത്തവരുമാണവർ. അപ്പം അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ശല്യപ്പെടുത്താത്ത ഈ സഹോദരൻ, അദ്ദേഹത്തിന് വലിയ സ്ഥാനം അള്ളാഹു നൽകിയിരിക്കുകയാണ്. മഹദിയായ ഹഫ്സത്ത് റളിയല്ലാഹു തആല അൻഹ തൻ്റെ പ്രിയപ്പെട്ട മകന് വേണ്ടി നിരന്തരമായി ദുആ ചെയ്യാറുണ്ട്. ആ മകൻ്റെ ഒരു ഗുണം അവർ പറയുകയുണ്ടായി, എൻ്റെ മകൻ ചൂടുകാലത്ത് മുള വെട്ടിയിട്ട് അതിൻ്റെ തോലി ഉരിഞ്ഞിട്ട് ഉണക്കാറുണ്ട്. തണുപ്പാകുന്ന സമയം ഞാൻ നിസ്കരിക്കുമ്പോൾ എൻ്റെ പുറകിൽ തീയിട്ടിട്ട് എന്നെ ചൂട് കൊള്ളിക്കുന്ന തണുപ്പകറ്റിത്തരുന്നതിന് പ്രിയപ്പെട്ട മകൻ. ആ തീ കത്തുന്ന സമയത്ത് അതിൻ്റെ പുക വന്ന് എനിക്ക് ശല്യം ചെയ്യാതിരിക്കാനാണ് അതിൻ്റെ തൊലി മാറ്റിയിട്ട് എൻ്റെ മകൻ ചൂടാക്കി ഉണക്കിയിരുന്നത്. അങ്ങനെയുള്ള തൻ്റെ പ്രിയപ്പെട്ട മകന് വേണ്ടി ഞാൻ നിരന്തരമായി ദുആ ചെയ്യുന്നുവെന്ന് ഹഫ്സത്ത് റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാന്മാരുണ്ടായിരുന്നു. തൻ്റെ മാതാവിന് താൻ കത്തിക്കുന്ന തീയിൻ്റെ പുക പോലും ശല്യമാകരുതെന്ന് കരുതിയിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച മഹാരഥന്മാർ. ഒരു ബാപ്പയെയും മകനെയും ജയിലിലടക്കപ്പെടുകയുണ്ടായി. ആ ബാപ്പയ്ക്ക് വേണ്ടി മകനെന്നും വെള്ളം ചൂടാക്കി കൊടുക്കും. ജയിലിൽ നടക്കൂലല്ലോ. അവസാനം ജയിലിൽ കത്തിക്കുന്ന വിളക്കിൻ്റെ ചൂടത്ത് വെച്ചിട്ട് വെള്ളം ചൂടാക്കി കൊടുക്കുന്ന അവസ്ഥ വന്നു. അതും വിസമ്മതിക്കപ്പെട്ടപ്പോൾ തൻ്റെ പിതാവിന് വേണ്ടി മകൻ ചെയ്ത ത്യാഗമെന്താണെന്നറിയോ? പാത്രത്തിൽ വെള്ളമാക്കി കെട്ടിപ്പിടിച്ച് കിടക്കും. നേരം വെളുക്കുമ്പോഴേക്ക് തൻ്റെ ബോഡിയുടെ ചൂടെങ്കിലും ഏറ്റിട്ട് കുറച്ചെങ്കിലും ഈ വെള്ളത്തിന് തണുപ്പകലട്ടെ, എന്നിട്ടെൻ്റെ വാപ്പ തണുപ്പില്ലാത്ത സാഹചര്യത്തിൽ കുളിക്കട്ടെ എന്ന് കരുതിയിട്ട് ഈ ഒരു പിതൃ സഹോദ സ്നേഹബന്ധം കാണിച്ചിട്ടുള്ള പൂർവികരായ ആൾക്കാരുടെ കഥകൾ നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ മാതാവിനും പിതാവിനും മനസ്സ് വേദനിക്കുന്നൊരു വാക്ക് പോലും പറയരുത്. അവരുടെ മുന്നിൽ വച്ച് വച്ച് സംസാരിക്കരുത്. അവരുടെ മുന്നിലൂടെ നടക്കരുത്. അച്ചടക്കത്തോടെ അതവോടുകൂടെ മാത്രമേ അവരോട് അവരെ സമീപിക്കാവൂ. ഇന്നത്തെ സമൂഹം വളരെ പഠിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന യുവതലമുറക്ക് മുഴുവനും ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.